Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പട്ടികജാതിക്കാരായ നാടൻപാട്ട് കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങൾ വിതരണം ചെയ്തു. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളെ മുന്നിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെന്റ് നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ആ പദ്ധതികളൊക്കെ സമയബന്ധിതമായി തന്നെ താഴെ തട്ടിലുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് നല്ല അവബോധം നൽകിക്കൊണ്ട് കൃത്യമായിട്ട് അതിൻ്റെ അർഹതയുള്ള ആളുകളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും അതോടൊപ്പം തന്നെ എസ് ഡിയുടെ ആ ഒരു ഡിപ്പാർട്ട്മെന്റും അതിന്റെ പ്രൊമോട്ടർമാരും അടക്കുന്ന എല്ലാവരും ചേർന്നാൽ മാത്രമേ എത്താൻ സാധിക്കുകയുള്ളൂ. വളരെയേറെ സന്തോഷമുണ്ട്. നമ്മളിവിടെ ഇന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വാദ്യോപകരണങ്ങൾ നമുക്കറിയാം, അവർക്ക് വാങ്ങി നൽകുന്നത് ചെണ്ട, തുടി, വടിച്ചിലമ്പ്, ജമ്പ, ദർബൂക്ക, ഗജ്ര, ഇത്രയും വാദ്യോപകരണങ്ങൾ നമ്മൾ നൽകുന്നത്. ഇത് ഏകദേശം കാഞ്ഞൂർ നാട്ടുപൊലിമയെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ഇതിന്റെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏകദേശം മൂവായിരത്തിലധികം സ്റ്റേജുകൾ പിന്നിട്ടു. ഇത് കാഞ്ഞൂരിന് മാത്രമല്ല, നമ്മുടെ എറണാകുളം ജില്ലയ്ക്ക് തന്നെ നമുക്ക് വളരെ അഭിമാനമായ നേട്ടം തന്നെയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു സന്തോഷമുണ്ട് നമുക്ക്. നമുക്ക് ഇത്രയും നാളായിട്ട് ആദ്യമായിട്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു വാദ്യോപകരണങ്ങൾ കൊടുക്കാനുള്ള ഒരു ആ കഴിഞ്ഞ ആ കൊടുക്കാനുള്ള ഞാൻ എന്തായാലും നമുക്കിങ്ങനെ കൊടുക്കാനുള്ളൊരു സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ഈ നാട്ടുപൊലിമ രണ്ടാം സ്ഥാനത്താണത് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ അപ്പൊ അത്രയും നല്ലൊരു കലാകാരന്മാരെ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞത് അതിൽ കൂടുതൽ സന്തോഷമുണ്ട്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ നമ്മുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിഭാഗക്കാർക്ക് വേണ്ടി നമ്മൾ ഒരു ലക്ഷം രൂപയാണ് വെച്ചിരുന്നത്. ആ പൈസ നമുക്കിങ്ങനെയുള്ളൊരു നല്ലൊരു പരിപാടിക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിഞ്ഞു. അതിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി ഒന്നാകെ ഇതിനു വേണ്ടി ശ്രമിച്ചതുകൊണ്ടാണ് നമുക്കിത് കഴിഞ്ഞത്. ഇതിന് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്.
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പട്ടികജാതി കുടുംബങ്ങളുടെ വിവരശേഖരണത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലാലി ആന്റു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുല്ലശ്ശേരി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണി പോളി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിജു പാലാട്ടി, സരിത സുനിൽ ചാലാക്ക, Ancy Jijo, K V Abhijith, Sijo Chovvaran, Mary Devasikutty, Shiji Joy, advocate M O George, Seeniya Winnie തുടങ്ങിയവർ പങ്കെടുത്തു.
അൻപത് രൂപയ്ക്കാണ് ഞങ്ങൾ ആദ്യത്തെ പ്രോഗ്രാം ചെയ്തത്. വെറും ഇരുന്നൂറ്റി അൻപത് രൂപ ഓട്ടോ വാടകയ്ക്കാണ് ആദ്യത്തെ പ്രോഗ്രാം ചെയ്തത്. ഇന്ന് ഏകദേശം ഒരു ലക്ഷം രൂപയോളം പ്രതിഫലം വാങ്ങിക്കൊണ്ട് അടക്കം പ്രോഗ്രാം ചെയ്യുന്ന തലത്തിലേക്ക് ഇരുപത് വർഷക്കാലം കൊണ്ട് മാറുവാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചത് ഞങ്ങളുടെ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതിലൊന്ന്, ഇപ്പോൾ മൂവായിരത്തിലധികം വേദികളിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ ആ, ടെലിവിഷൻ ചാനലുകളിലും ഞങ്ങൾ പെർഫോം ചെയ്തു. കേരളത്തിലകത്തെ എല്ലാ ജില്ലകളിലും പെർഫോം ചെയ്തു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പെർഫോം ചെയ്തു. അപ്പൊ അത് ആ, ഒന്ന്, ഇപ്പൊ നാടൻ പാട്ടുകൾക്ക് വലിയൊരു സ്വീകാര്യതയുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ രംഗത്തേക്ക് വരുന്ന സമയത്ത് ഇത് പട്ടികജാതിക്കാരന്റെ പാട്ടുകളാണെന്നുള്ളൊരു അവഗണന ഏറ്റുവാങ്ങിയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഞങ്ങളിൽ ഭൂരിഭാഗം ആളുകൾ.
തന്നാനം താനാ തന്നാനേ താനാ തന്നാനം.